ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ NISHAD PALAKKAD. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും, വളരെ മനോഹരമായ ഒരു പ്രദേശത്താണ് ഞാനുള്ളത് കേട്ടോ. മനോഹരമായ പ്രദേശം എന്ന് വെച്ചാൽ ഒരു സ്കൂളിന് മുന്നിലാണ് ഞാനുള്ളത്. അതായത് നമ്മുടെ സെൻറ്റ് സെബാസ്റ്റ്യൻ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുണ്ടല്ലോ അല്ലേ, നമ്മുടെ കരിങ്കരപ്പള്ളി പാലക്കാട് ടൗണിൽ നിന്ന് വളരെ അടുത്തുള്ളൊരു പ്രദേശമാണ്. അതായത് നമ്മളൊരു IT ഒക്കെ നമുക്ക് കാണാൻ കഴിയില്ല. നമ്മളെ പൊള്ളാച്ചി റോട്ടിൽ പാലക്കാട് ടൗണിൽ നിന്ന് ഒരു 3-3.5 കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു എന്താ പറയുക, പൊള്ളാച്ചി റോഡ് കാണാൻ പറ്റും. ആ റോഡ് വഴി നേരെ വന്ന ഐറ്റിൻ്റെ മുന്നിലൂടെ വരികയാണെങ്കിൽ നമ്മൾ ഈ ഒരു അമ്പലപ്പറമ്പ് അല്ലേ, കരിങ്കരപ്പള്ളി സെബാസ്റ്റ്യൻ സ്കൂൾ എന്ന് പറയുമ്പോൾ അമ്പലപ്പറമ്പാണ് സ്ഥിതി ചെയ്യുന്നത്. അതായത് നമുക്കൊരു ഈ പരിസരത്ത് വേറൊരു നമുക്കൊരു അടുത്തൊരു പ്രദേശം കാടാങ്കോട് ഈ വഴി റോഡ് പോയി നമുക്ക് കാടാങ്കോട് എത്താൻ കഴിയും. എന്തായാലും സ്കൂളിനോട് നേരെ ഓപ്പോസിറ്റ് സൈഡ് നിൽക്കുന്ന കണ്ണായ ഒരു ഹലുവ കഷ്ണം പോലത്തെ ഒരു 10-14 സെൻറ്റ് സ്ഥലമാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. വളരെ വൃത്തിയായിട്ടില്ലേ, കാടൊക്കെ വെട്ടി വൃത്തിയാക്കിയിട്ട് കമ്പി വേലയൊക്കെ കെട്ടി നല്ല അതിരൊക്കെ വളരെ കൃത്യമാണ്. എന്തായാലും ഈ ഒരു പ്ലോട്ടിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ മൂന്ന് ഭാഗത്ത് നമുക്ക് റോഡ് ഫെസിലിറ്റി ഉണ്ട്. ഈ ഒരു റോഡ് നമുക്ക് കാണാമല്ലോ, സ്കൂളിന് മുന്നിലൂടെ പോകുന്ന നല്ലൊരു ടാർ റോഡ് നമുക്ക് കാണുന്നുണ്ട്. അതോട് ചേർന്നുകൊണ്ട് നമുക്ക് ഈ ഒരു പ്ലോട്ടിൻ്റെ ഈ ഒരു സൈഡിലൂടെ റോഡ് കാണാനുണ്ട്. അത് ചുറ്റിത്തിരിഞ്ഞ് നേരെ ആ സൈഡ് അങ്ങോട്ട് റോഡ് പോകുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ലാൻഡ് മാർക്കായിട്ട് നമുക്കിവിടെ ഈ ഒരു സ്കൂൾ തന്നെയാണ് പറയാനുള്ളത് അല്ലേ. ഒരു എന്താ പറയുക, അമ്പലപ്പറമ്പ് എന്ന് പറയുമ്പോൾ അമ്പലപ്പറമ്പ് കരിങ്കരപ്പള്ളി എന്ന് പറഞ്ഞുകൊണ്ട് സ്കൂളിൻ്റെ ഒരു ബോർഡ് നമുക്കിവിടെ കാണാനുണ്ട്. അപ്പോൾ സ്കൂളിനോട് ചേർന്ന് ആർക്കും വഴിയൊന്നും തെറ്റാനില്ല. നേരെ വന്നു കഴിഞ്ഞാൽ സ്കൂളിന് തൊട്ടടുത്ത് കിടക്കുന്ന ഈ ഒരു ഹൽവ കഷ്ണം പോലത്തെ ഈ ഒരു സ്ഥലം കണ്ടു കഴിഞ്ഞാൽ തന്നെ വളരെ വേഗത്തിൽ ആളുകൾക്ക് ഇഷ്ടപ്പെടും. എന്തായാലും ഇങ്ങനെ താഴേക്കും ഒരു റോഡ് കാണാനുണ്ട്. പിന്നെ അത് മാത്രമല്ല ധാരാളം വീടുകളൊക്കെയുള്ള ഒരു ഏരിയ കൂടിയാണ് അല്ലേ. നമുക്കൊന്നിങ്ങനെ ഇറങ്ങി നോക്കാം. ഏട്ടാ, ഈ റോഡ് എങ്ങോട്ടാണ് പോകുന്നത്? ഗ്യാസ് ഗോഡൗൺ HPയുടെ. ആ ഹാ, ശരി ശരി. ഈ റോഡ് നേരെ കാടാങ്കോട് പോവല്ലേ? ഹൈവേയിലേക്ക് എത്ര ദൂരം ഉണ്ടാവും? ഒരു അര കിലോമീറ്റർ ഉണ്ടോ? അത്ര ഉണ്ടാവുള്ളൂ അല്ലേ. ഈ ഒരു പ്ലോട്ട് കാണിക്കാൻ വേണ്ടി വന്നതാണേ. അപ്പോൾ നല്ലൊരു ഒരു വീടൊക്കെ വെക്കാൻ കണ്ണ.
ഒരാൾക്ക് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല.
അതെ അതെ, സ്കൂളിൻ്റെ തൊട്ടടുത്തായതാണ്.
സ്കൂളിൽ പറഞ്ഞാൽ പുളിയങ്ക അമ്പലം.
ആ, മനസ്സിലാവുകയും ചെയ്യും പെട്ടെന്ന്. ആ, നമുക്ക് IT ആണ് അടുത്ത ബസ് സ്റ്റോപ്പ് ഇവിടെ നിന്ന് വരുന്നത്.
അല്ല, ഇതാ കാവേരി ഇവിടെ ഉണ്ട്.
ഇവിടെ ബസ് സ്റ്റോപ്പ് ഉണ്ട്.
ആ, കാവേരി ഉണ്ട്.
ഏത് ഇതുവഴി ബസ് പോവോ?
ഇതുവഴി അതിലെ വരും.
ഇല്ല, അങ്ങനെ വരുന്ന ബസ്. ആ, കാവേരി ബസ് സ്റ്റോപ്പ് അല്ലേ?
ഇതിലെ ബസ്സുണ്ട്. ആ, കാവേരി ബസ് സ്റ്റോപ്പുണ്ട്, കനാൽ ബസ് സ്റ്റോപ്പുണ്ട്, കല്ലിങ് ബസ് സ്റ്റോപ്പുണ്ട്, പോളിടെക്നിക് ഉണ്ട്.
ആ, കനാൽ ബസ് സ്റ്റോപ്പ് ഇപ്പുറത്തുണ്ട്. പോളിടെക്നിക്കാണ് ഇവിടെ അല്ലേ? ആ, പോളിടെക്നിക് മുന്നിലൂടെ നമ്മൾ വന്നത്.
പോകുന്നത് എല്ലാ ബസ്
ആ, അത് നമ്മൾ പൊള്ളാച്ചി റോഡിൽ പോളിടെക്നിക്ക്.
പൊള്ളാച്ചി റോഡ്. ഇപ്പുറത്ത് പോയാൽ തൃശ്ശൂർ റോഡെത്തും.
ആ, ഹൈവേ എത്തും, ഹൈവേ എത്തും.
ഹൈവേ ലെഫ്റ്റ് തിരിഞ്ഞാൽ ചിറ്റൂർ റോഡെത്തും.
ചിറ്റൂർ റോഡിലേക്ക്. നാല് ഭാഗത്ത് റോഡാണ്.
എല്ലാ ഭാഗത്തും പേര് ബാബു.
ഏട്ടൻ്റെ പേര് ബാബു അല്ലേ? നമ്മുടെ പേര് നിഷാദ്, നിഷാദ് പാലക്കാട് എന്നൊരു യൂട്യൂബ് ചാനലാണ്.
നിഷാദ് പാലക്കാട് അല്ലേ?
നമ്മൾ ഈ സ്ഥലങ്ങളൊക്കെ പരിചയപ്പെടുത്തുന്നതാണ്.
നിഷാദ് പാലക്കാട്. എന്താ വേറെ എന്തെങ്കിലും?
നിഷാദ് ഒന്നും വേണ്ട, നിഷാദ് പാലക്കാട് എന്ന് വെച്ചാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും.
അതല്ലേ?
ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഈ പ്രോഗ്രാമൊക്കെ നാളെ തന്നെ കാണും കേട്ടോളേ.
Okay okay, thank you.
അപ്പോൾ നമുക്ക് ഈ ഒരു പ്ലോട്ടിൻ്റെ ആ സൈഡിലൂടെ റോഡ് കാണാനുണ്ട്. നമുക്ക് ഇവിടുത്തെ ഏകദേശം വിവരങ്ങളൊക്കെ നമ്മളെ ബാബോട്ടൻ തന്നിട്ടുണ്ടായിരുന്നു. അതായത് നാല് ഭാഗത്ത് റോഡാണ്. കാവേരി ബസ് സ്റ്റോപ്പ് അപ്പുറത്തെ, കല്ലിങ്ങൽ ബസ് സ്റ്റോപ്പ് അപ്പുറത്തെ, ഹൈവേയിലേക്ക് ഒരു 500 മീറ്റർ മാത്രം ദൂരമാണുള്ളത്. നമ്മുടെ പാലക്കാട് തൃശ്ശൂർ ഹൈവേ അല്ലേ, പൊള്ളാച്ചി ഹൈവേ. നമുക്ക് ഈ ഒരു ഭാഗത്ത് നമ്മളെ പോളിടെക്നിക്കിൻ്റെ മുന്നിലൂടെയാണ് നമ്മൾ വന്നത്. പോളിടെക്നിക്കിൻ്റെ IT എന്താണ് പോളിടെക്നിക് ബസ് സ്റ്റോപ്പ് എന്ന് പറഞ്ഞാൽ പൊള്ളാച്ചി റോട്ടിൽ നമ്മൾ കയറി കഴിഞ്ഞാൽ തന്നെ, കൂട്ടുപാത കഴിഞ്ഞാൽ കയറി കഴിഞ്ഞാൽ തന്നെ വളരെ അടുത്ത ഫസ്റ്റ് സ്റ്റോപ്പാണ്. അപ്പോൾ അവിടെ നിന്ന് വളരെ അടുത്തൊരു എന്താ പറയുക, ഒരു വാക്കബിൾ ഡിസ്റ്റൻസ് എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ. അതല്ലെങ്കിൽ നമുക്ക് ഇപ്പോൾ വാഹനങ്ങളിലൊക്കെ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഈ ഒരു സെൻറ്റ് സെബാസ്റ്റ്യൻ സ്കൂളിൽ നിന്ന് ലൊക്കേഷൻ അടിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ ഈ ഒരു സ്പോട്ടിലെത്തും. വളരെ കണ്ണായൊരു സ്ഥലം എന്ന് ഒറ്റ വാക്കിൽ പറഞ്ഞു പോകാൻ പറ്റില്ല. കാരണം ഹലുവ കഷ്ണം പോലത്തെ ഒരു സ്ഥലം എന്ന് വേണമെങ്കിൽ പറയാം. അത്രയും നല്ല എന്താ പറയുക, കണ്ട കാഴ്ചയിൽ തന്നെ ഇഷ്ടപ്പെടുന്ന ഒരു സൂപ്പർ സ്ഥലം. വീടൊക്കെ വെച്ച് താമസിക്കാൻ ആളുകൾ ആഗ്രഹിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലത്തെ സ്ഥലങ്ങൾ തന്നെയാണ് സെലക്ട് ചെയ്യുക അല്ലേ. ടൗണിന് നമുക്ക് ടൗൺ അടുത്തുവാണെന്നാൽ ആ ടൗണിൽ നിന്നുള്ള യാതൊരു ബഹളങ്ങളും നമുക്ക് ഇവിടെ ഇല്ല അല്ലേ. അത്രയും എന്താ പറയുക, കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഒരു പ്രദേശമാണ്. എന്നാൽ വാഹനങ്ങളൊക്കെ വന്നു പോകാൻ യാതൊരു ബുദ്ധിമുട്ടും. മക്കളെ, ഈ സ്കൂളിലാണ് പഠിക്കുന്നത്? ആ അത് ശരി, നല്ല സ്കൂളാണല്ലേ. ആ നമ്മൾ ഈ സ്കൂളിൻ്റെ അടുത്തുള്ള ഈ സ്ഥലം കാണിക്കാൻ വേണ്ടി വന്നതാണേ. അപ്പം നിങ്ങൾ യൂട്യൂബൊക്കെ തുറക്കുമ്പോൾ കാണണം, നിഷാദ് പാലക്കാട് എന്നാണ് ചാനലിൻ്റെ പേര് കേട്ടോ. നിഷാദ് പാലക്കാട് ഇന്ന് തന്നെ കാണണം കേട്ടോ. അപ്പോൾ ധാരാളം എന്താ പറയുക കുട്ടികൾ പഠിക്കുന്ന, അതല്ലെങ്കിൽ പിന്നെ സ്കൂളിനെ കുറിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ, കേരളത്തിൽ ഇഷ്ടം പോലെ അല്ലേ. നമ്മുടെ ഈ പാലക്കാട് ജില്ലയിൽ തന്നെ ധാരാളം സ്കൂളുണ്ട്. അപ്പോൾ ഇനി വേറെന്താ പറയാനുള്ളത്, ഉടമസ്ഥൻ നേരിട്ട് ഏൽപ്പിച്ചൊരു പ്രോപ്പർട്ടിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം നിലവിൽ ഇവിടെ ഇല്ല, അബ്രോഡാണ്, കാനഡയിലാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം നമ്മളെ മുഴുവൻ കാര്യങ്ങളും നമ്മളെ ചാനലിനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അതാണ് നിഷാദ്, നല്ലൊരു ബയ്യർ വരുമ്പോൾ മാത്രം എന്നെ കോണ്ടാക്ട് ചെയ്താൽ മതി. കാരണം ധാരാളം ആളുകൾ വിളിക്കുകയും പിന്നെ നമ്മളൊരു ആഡ് ഇട്ട് കഴിഞ്ഞാൽ നിരവധി ആളുകൾ വിളിക്കും, വേണ്ടവർ വേണ്ടാത്തവർ വിളിക്കും, വില അറിയാൻ വേണ്ടി വിളിക്കും. അപ്പോൾ തീർച്ചയായും ഈ ഒരു പ്രദേശത്ത് മാന്യമായ ഒരു വില തന്നെയായിരിക്കും ഉടമസ്ഥൻ ആവശ്യപ്പെടുക. നമുക്കറിയാം പാലക്കാട് ടൗൺ, അതിൻ്റെ പരിസരം, അതുപോലെ പോളിടെക്നിക്കിൻ്റെ ആ ഒരു ഭാഗത്തുള്ള അവിടെയൊക്കെ നമ്മൾ നിരവധി സ്ഥലങ്ങൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും ഈ ഒരു പരിസരത്ത് എന്താണോ മാർക്കറ്റ് റേറ്റ്, ആ ഒരു റേറ്റിന് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി കൊടുക്കുവാൻ കഴിയും. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ഇഷ്ടപ്പെടുന്ന ആളുകൾ നിങ്ങൾ വിളിക്കുക. നിങ്ങൾ വിളിക്കേണ്ട നമ്പർ 9074262069 ഈ ഒരു നമ്പറിലേക്കാണ് നിങ്ങൾ വിളിക്കേണ്ടത്. അത് മാത്രമല്ല, മക്കൾ വയ്ക്കും, കുഴപ്പമില്ല. ഒരു ഹായ് പറഞ്ഞിട്ട് പോകണമെങ്കിൽ ഒരു ഹായ് ഹായ്.
അപ്പോൾ എന്താ പറയുക, അപ്പോൾ നമ്മൾ നമ്പർ പറഞ്ഞു തന്നില്ലേ. അപ്പോൾ തീർച്ചയായിട്ടും സ്ഥലം ഇഷ്ടപ്പെട്ട് അപ്പോൾ നിങ്ങൾ വിളിക്കുമ്പോൾ നിങ്ങളോട് അതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ പറയുന്നതായിരിക്കും. അത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഓണറുമായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള സൗകര്യങ്ങൾ നമ്മൾ ചെയ്യും അല്ലേ. അപ്പം ഇനി പ്രത്യേകിച്ച് വേറെ ഒന്നും പറയണ്ടല്ലോ അല്ലേ. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ മറ്റു വീണ്ടും കാണാം. അതിലോ ബൈ.